േ ഇതാണ് നമ്മുടെ അക്കിടി മാവന്റെ വീട് ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാം

ചിന്ന ഞാൻ രാവിലെ ഭക്ഷണം ഉണ്ടാക്കാൻ പോവ നീ എന്നെ സഹായിച്ചാൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ പകുതി ഞാൻ നിനക്ക് തരാം ശരി സമ്മതിച്ചു ചിന്ന ആദ്യം പോയി മാപെടുത്തുണ്ടോ

എന്റെ വിശപ്പ് മാറിയിട്ട് നീ കഴിച്ചാ മതി എന്റെ വിശപ്പ് മാറിയിട്ട് അധികം വന്നാ നിനക്ക് തരാം എന്റെ വിശപ്പ് മാറിയിട്ട് നീ കഴിച്ചാ മതി എന്റെ വയർ നിറഞ്ഞിട്ട് നീ കഴിച്ചാ മതി എന്ന് പറഞ്ഞില്ലേ ഞാൻ ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വരാം

അക്കിടി ചൂണ്ടിടാൻ പോവുകയാണല്ലോ ഹായ് പുഴമീൻ കഴിച്ചിട്ട് കുറെ നാളായി ചിന്ന ഞാൻ ചൂണ്ടയിടാൻ പോവുക നീ എന്നെ സഹായിച്ചാൽ കിട്ടുന്ന മീനിന്റെ പകുതി ഞാൻ നിനക്ക് തരാം ശരി സമ്മതിച്ചു എന്നെ പറ്റിക്കരുത് ഏയ് നോ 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 ഞാൻ നിന്നെ പറ്റിക്കില്ല ോ ഞാൻ നിനക്ക് ഒറ്റ മീൻ പോലും തരില്ല മീനെ പറ്റിക്കാനൊന്നും നോക്കണ്ട എല്ലാ മീനും ഞാൻ തന്നെ കഴിക്കും ഇവിടെ നിറയെ മീനുണ്ടെന്ന് തോന്നുന്നു നീ പെട്ട ശരി ഈ പിടിച്ചു കഴിഞ്ഞിട്ട് ഇവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കണം ഇതെല്ലാം ഇപ്പോൾ തന്നെ കഴിക്കണം അല്ലെങ്കിൽ ഈ അക്കിടി എന്നെ പറ്റിക്കും അവൻ പോയെന്നു തോന്നുന്നു ഇനി മീനെല്ലാം എനിക്ക് rakumba akidi kudam ho ാവസനമാണ്